എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുത്തൻ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നിൽക്കുന്നത് ചെങ്ങന്നൂരാണ്. ചെങ്ങന്നൂർ വസ്ത്രങ്ങളുടെ മഹാ അത്ഭുതം തുറന്നിരിക്കുകയാണ്. നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ ഫാക്ടറി വിലയിൽ വസ്ത്രങ്ങൾ കിട്ടും. ഇവിടുത്തെ വിലയും മെറ്റീരിയൽ എങ്ങനെ ഉണ്ടെന്നും ഒക്കെ ഒന്ന് നമുക്ക് കണ്ടുവരാം. എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത് എന്ന് തന്നെ നമുക്ക് കാണാം.
ആദ്യം വരുന്നത് നൂറ്റി അറുപത്തിയഞ്ച് പേർക്ക് ഒരു രൂപയ്ക്ക് ടീഷർട്ട്, അടിപൊളി ടീഷർട്ട് കണ്ടോ, വൈഡ് കളക്ഷൻസ്. സത്യം പറഞ്ഞാൽ ഇത് എവിടെ നിന്ന് തുടങ്ങണം എന്നറിയത്തില്ല.
അതെ, അതിവിശാലമായ ഷോറൂം എന്നൊക്കെ കേട്ടിട്ടില്ലേ?
ഇത് ബില്ലിംഗ് ആണ്. അതെ,
അതിവിശാലമായി കിടക്കുകയാണ്.
നമുക്ക് ആദ്യം കൊച്ചു പിള്ളേരുടെ അവിടെ നിന്ന് തുടങ്ങിയാലോ.
അതെ, കൊച്ചു കുട്ടികൾ
കൊച്ചു പിള്ളേരുടെ കൊച്ചു കുട്ടികൾ കൊച്ചു കുട്ടികളുടെ ഡ്രസ്സിനൊക്കെ സൈസ് അനുസരിച്ച് അൻപത്തി ഒൻപത് രൂപ മുതൽ വില വിട്ടിട്ടുണ്ട്. അൻപത്തി ഒൻപതുണ്ട്, നൂറ്റി നാൽപ്പത്തൊൻപത്, ഇരുപത്തി ഒൻപത്, തൊ നാൽപ്പത്തൊൻപത്, തൊണ്ണൂറ്റൊൻപത്, എഴുപത്തൊൻപത് ഒക്കെ വിലയ്ക്ക്.
ഇരുപത്തൊമ്പത് രൂപ, തൊണ്ണൂറ്റൊമ്പത്,
ഒന്ന് എടുത്ത് നോക്കിക്കേ, ഒരു തൊണ്ണൂറ്റൊമ്പതിൻ്റെയൊക്കെ ഒന്ന് എടുത്ത് നോക്കിക്കേ.
നല്ലതാണ്.
ആ, അത് തൊണ്ണൂറ്റൊമ്പത് രൂപ അല്ലേ?
ആ,
ഇവിടെ പത്തൊൻപത് രൂപ മുതലുള്ള കൊച്ചു പിള്ളേരുടെ ഉടുപ്പുകളൊക്കെ ഉണ്ട്.
വേണ്ടേ, കേശുവിന് പാകവാ.
പത്തൊൻപത് രൂപ.
ഇത് ബൈ വൺ ഗെറ്റ് വൺ ആണ്.
അതിൻ്റെ മുന്നൂറ്റി ഡ്രസ്സ് ഒരെണ്ണം എടുത്ത് നോക്കിയേ,
മുന്നൂറ്റി അറുപത്തൊ മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ. കുഞ്ഞുടുപ്പുകൾ,
എടുത്ത്.
എൻ്റെ ഫേവറേറ്റ് കളറാണ് മഞ്ഞ ഉടുപ്പ്. ഇത് കണ്ടോ, നല്ല ഭംഗിയില്ലേ?
ഇത് മുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയുടെ വൈ.
മുന്നൂറ്റി അറുപത്തൊമ്പത് ബൈ വൺ ഗെറ്റ് വൺ ആണ്. ബേബി ഉടുപ്പ്
അതിനെത്ര രൂപ?
ഇതിന് അറുപത്തൊമ്പത് രൂപ.
അറുപത്തി ഒൻപത് രൂപ. ഒരുപാടുണ്ടല്ലേ?
ഒമ്പത് രൂപയേ ഉള്ളൂ, വെറും അമ്പത്തൊമ്പത്.
എത്ര രൂപ?
കെട്ടുടുപ്പ്, കുട്ടി ട്രൗസറ്. ഇത് നമ്മൾ മുമ്പേ കണ്ടല്ലേ കുഞ്ഞുടുപ്പ്. ഇതും കുട്ടി ഉടുപ്പ്. മുമ്പ് പറഞ്ഞല്ലേ ബേബി ഗേളിൻ്റെ ഉടുപ്പ്. ഇത് ഗേളിനും ബോയ്ക്കും ഇടാൻ പറ്റുന്ന ഉടുപ്പാ, കുഞ്ഞുടുപ്പ്.
കിഡ്സിന് പറ്റിയ ഒരുപാട് ഉടുപ്പുകളുണ്ട് കേട്ടോ. ടീഷർട്ടുകൾ, നിക്കറുകൾ, ബനിയനുകൾ എല്ലാം നൂറ്റി എഴുപത്തി ഒൻപത് രൂപ, നൂറ്റി നാൽപ്പത്തൊൻപത് രൂപ മുതൽ എഴുപത്തൊമ്പത് രൂപ മുതൽ ഇഷ്ടത്തിന് ഓരോരുത്തരുടെ ഏജ് അനുസരിച്ച്, ഇയർ സൈസ് അനുസരിച്ചുള്ള ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഇഷ്ടത്തിന്. ഇത് കുഞ്ഞു പിള്ളേരുടെ കുട്ടിയുടുപ്പുകളുടെ ഇതാ, മൊത്തം കുട്ടിയുടുപ്പ് അല്ലേ? എഴുപത്തൊൻപത് രൂപ മുതലാണ് തുടങ്ങുന്നത്. ഇത് ബെഡ്ഷീറ്റാണോ ടർക്കിയോ? ടർക്കി. ടർക്കി എത്ര രൂപ മുതലാണ് സ്റ്റാർട്ടിങ്? Seventy nine. ടർക്കിയൊക്കെ seventy nine. കോട്ടിനൊക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. റെയിൻ കോട്ട്, റെയിൻ കോട്ട് റെയിൻ കോട്ടൊക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഇതെന്തോ റെയിൻ കോട്ടോ?
വലിയ പിള്ളേർക്ക് ഇടാവുന്ന ഡ്രസ്സൊക്കെ ഉണ്ട് ഇതിനകത്ത്. തൊണ്ണൂറ്റൊമ്പത് രൂപ, നൂറ്റി ഇരുപത്തൊൻപത് രൂപ. ബെഡ്ഷീറ്റിനൊക്കെ നൂറ്റി ഇരുപത്തൊമ്പത് രൂപ, തൊണ്ണൂറ്റൊൻപത് രൂപ, നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ, നൂറ്റി അറുപത്തി ഒൻപത് രൂപ, നൂറ്റി എഴുപത്തൊൻപത് രൂപയ്ക്കുള്ളൂ ബെഡ്ഷീറ്റിന്.
ഇതൊക്കെ ബെഡ്ഷീറ്റ്.
പിന്നെ നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഉണ്ട് ബെഡ്ഷീറ്റ്, മുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയുടെ ബെഡ്ഷീറ്റ്. ഇവിടെ മുന്നൂറ്റി നാൽപ്പത്തൊൻപത് രൂപയുടെ ബെഡ്ഷീറ്റ്. ജെൻസിൻ്റെ ഷർട്ടാണ് ഈ കിടക്കുന്ന മൊത്തം. അതിവിപുലമായ ശേഖരം.
ഇതൊക്കെ സെറ്റി കവറുകളാണ്.
സെറ്റി കവറുകളൊക്കെ തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ തുടങ്ങും. നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയ്ക്ക് സെറ്റി കവർ കിട്ടും. അതുപോലെ തന്നെ ടർക്കിയൊക്കെ നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് ടർക്കി. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലേക്ക് വേണ്ട തലവണ, നമുക്ക് കിടക്കാൻ വേണ്ട തലവണ അറുപത്തി മൂന്ന് രൂപ മുതൽ അറുപത്തി ഒൻപത് രൂപയ്ക്ക് തലവണ.
ഒമ്പത് രൂപയുടെ തലകണ,
പിന്നെ അതുപോലെ തന്നെ ബെഡുണ്ട്, നൂറ്റി അറുപത്തി ഒൻപത് രൂപയ്ക്ക് ബെഡ്, നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് പായ.
പായ.
പിന്നെ കാർപ്പറ്റൊക്കെ ഇരുപത്തി ഒൻപത്, പത്തൊൻപത്, ഇരുപത്തിയഞ്ച്, എഴുപത്തി ഒൻപത് രൂപയൊക്കെ ഉള്ളൂ കാർപ്പറ്റുകളുടെ വില.
നല്ല ഉടു- നല്ല രസമല്ലേ ഈ ഉ- ഉടുപ്പ് കാണാൻ.
അതെ, നൂറ്റി നാൽപ്പത്തി അല്ല ഇരുന്നൂറ്റി നാല്
ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുടെ
കുട്ടിയെടുപ്പ് അല്ലേ, നല്ല രസമുണ്ട്.
ആ പെൺകുട്ടികൾ
ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാട്. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയുടെ ഉടുപ്പ്,
നല്ല ഉടുപ്പാണ്, നല്ല മെറ്റീരിയലാണ്.
ഇരുന്നൂറ്റി നാൽപ്പത്തൊൻപത് രൂപ.
ആ ഇത് ഞാനിത് വിചാരിച്ച് പാവാടയായിരിക്കാം. കണ്ടോ, ഇത് പാൻറ്റാ. നല്ല ഭംഗിയില്ലേ? നല്ല ഭംഗിയില്ലേ? ഇതും പാൻറ്റാ കണ്ടോ. ഒറ്റ നോട്ടത്തിൽ പാവാടയാണെന്ന് തോന്നുന്നു, പക്ഷെ പാൻറ്റാണ്. ഇതെല്ലാം പാൻറ്റാ. പുതിയ വെറൈറ്റി പാൻറ്റുകൾ. ഇതൊക്കെ പാവാടയാണ്.
വേറെ പേര് പറയാം, നാടൻ ഭാഷയിൽ പാവാടയാണെങ്കിൽ പോലും. വില എത്ര ചെയ്തിട്ടിരിക്കുന്നത്?
മുന്നൂറ്റി നാൽപ്പത്തൊമ്പത്, ത്രീ ഫോർ നയൻ. ഇത് ഇച്ചിരി കൂടെ വലിയ കുട്ടികൾക്ക് ഇടാൻ പറ്റുന്ന.
ജീൻസ് മുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപയുടെ ജീൻസാണ്.
ആ കൊള്ളാം, നല്ലതാ.
ഈ കാണുന്ന ടീഷർട്ടുകളുടെ വില മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇത് കൂടാതെ തന്നെ ഇവിടെ ഇരുന്നൂറ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് ആ റേഞ്ചിൽ, അതായത് മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപതിന് താഴെ കിട്ടുന്ന റേഞ്ചിലുള്ള ടീഷർട്ടുകളും അവൈലബിൾ ആണ്.
യെല്ലോ യെല്ലോ
ഇത് ബോയ്സിൻ്റെ ആണ് കേട്ടോ.
ഇതെല്ലാം മുന്നൂറ്റി ഇത് മാത്രമല്ല കേട്ടോ, ടീഷർട്ടിനൊക്കെ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ടീഷർട്ടുണ്ട്. അതുപോലെ തന്നെ നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുടെ ടീഷർട്ട്,
ഈ ടീഷർട്ട് റൗണ്ട് നെക്കാണ്. നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ് ഇതിൻ്റെ വില.
നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയുടെ ഇച്ചിരി വലുതായിപ്പോയി, നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. ഇത് നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ.
അടിപൊളി ടീഷർട്ട്, ഇത് നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. ഡിസൈൻ കൊള്ളാല്ലേ? നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. ഇതും നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. ഒരുപാട് വെറൈറ്റി ടീഷർട്ട് ഉണ്ട് കേട്ടോ. എല്ലാം ഒന്നും നമുക്ക് കാണിക്കാനായിട്ട് പറ്റത്തില്ല.
തോർത്തുകളൊക്കെ തുടങ്ങുന്ന മുപ്പത്തി ഒൻപത് രൂപ തൊട്ടാണ്. ഇന്നർ തുടങ്ങുന്ന എഴുപത്തൊൻപത് രൂപ, നൂറ്റി ഇരുപത്തി ഒൻപത് രൂപ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇന്നറൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ ലുങ്കിയൊക്കെ തുടങ്ങുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ഉണ്ട്. നൂറ്റി പത്തൊമ്പത് രൂപയുടെ കാവിക്കൈലി, അങ്ങനെയുള്ള കൈലികളൊക്കെ ഉണ്ട്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രൂപ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കൊക്കെ മുണ്ടുകളൊക്കെ ഉണ്ട്. വെള്ള മുണ്ടുകൾ, നല്ല കരയുള്ള അടിപൊളി മുണ്ടുകളൊക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്കൊക്കെ കിട്ടും. ദേ നോക്കി കണ്ടോ, ബ്രാൻഡഡ് കമ്പനി സാധനങ്ങൾ തന്നെ ഈ വിലയ്ക്ക് നമുക്ക് കിട്ടും. അതുകൂടാതെ നമുക്ക് ഈ കാണുന്നത് നല്ല അടിപൊളി ഷർട്ടുകളാണ്.
ഈ കാണുന്ന എല്ലാ ഷർട്ട് അടിപൊളി ഷർട്ടാണ്.
അതും ഹാഫ് കൈയാണ് മൊത്തം, ഹാഫ്.
ഇതുണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത്. ഇത് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുടെ ഷർട്ടാണ്.
കണ്ടോ, എല്ലാം ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. ബ്ലാക്ക് ഉണ്ട്, ഒരു വെറൈറ്റി സാധനം.
വെറൈറ്റി ഉണ്ട് നല്ലതായിട്ട്,
ഇരുന്നൂറ്റി നാൽപ്പത്തൊൻപത് രൂപ
നല്ല കളക്ഷനുണ്ട്.
കളക്ഷൻ. എസ് കെ കമ്പനി.
എൻ്റെ സ്വന്തം കമ്പനി,
അതെ, ഇതെല്ലാം ഹാഫാണ്, ഹാഫ് ഷർട്ട്.
ഫാക്ടറി വിലയിൽ കൊടുക്കുന്നതിനാൽ നമ്മൾ ഓരോ സാധനങ്ങൾ വാങ്ങുമ്പോഴും അത് നന്നായി സൂക്ഷ്മം പരിശോധിച്ച് തന്നെ വാങ്ങണം. ടൈം എടുത്ത് വേണം ഓരോ സാധനങ്ങളും വാങ്ങാനായിട്ട്.
നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ തൊട്ടാണ് പാൻറ് തുടങ്ങുന്നത്. ഏകദേശം ആയിരം രൂപ ആയിരം രൂപയോളം വിലയുള്ള പാൻറ്റാണ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് തന്നെ. അടിപൊളിയല്ലേ? ആയിരം രൂപയ്ക്ക് മേളിൽ വിലയുള്ള പാൻറ്റാണ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഈ കാണുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ സാധനം. ഇതും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്.
നല്ല പാൻറ്റാ,
അടിപൊളിയല്ലേ? നൈസാണ്. നമ്മൾ ഇത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്.
കൊള്ളാം.
അടിപൊളിയല്ലേ? എല്ലാ കളറും ഉണ്ട്. നൂറ്റി എൺപത്തി ഒൻപത് രൂപയ്ക്ക് ട്രാക്ക് സൂട്ട് ബ്ലാക്ക്.
ഇതുണ്ടോ, ഇതും ട്രാക്ക് സൂട്ടാണ്. സിബുള്ള ടൈപ്പ്, രണ്ട് പോക്കറ്റ് സിബുള്ള. അതിൻ്റെ വൈഡ് കളക്ഷൻസ് ഉണ്ട്. കുറച്ച് ഞാൻ കാണിക്കാം. നൂറ്റി എൺപത്തി ഒൻപത് രൂപയുള്ളൂ അല്ലേ? അതെ, നൂറ്റി എൺപത്തൊൻപത് രൂപ. അഡിഡാസിൻ്റെ വരെയുണ്ട് കേട്ടോ. അഡിഡാസ്, അഭിലാഷ്,
പലാസോ.
പലോസോ. ഒത്തിരി കളറുണ്ടല്ലേ? വേറെ കളറൊക്കെ എന്തെടുത്തു? ഇപ്പുറത്തെ സൈഡിലുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മുതലാണ് പലാസോ പാൻറ് തുടങ്ങുന്നത്.
ഇത് കളർ പലാസോ ഉണ്ടോ? ഇത് കണ്ടാൽ പാവാടയാണെന്ന് പറയാം, പക്ഷെ പലാസോയാണ്.
നല്ല രസമുണ്ടല്ലേ?
കൊള്ളാം, നല്ല ഭംഗിയുണ്ട്.
പല കളറുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. പിന്നെ ഇതെല്ലാം നൂറ്റി അറുപത്തൊമ്പത് രൂപ. ഈ നൂറ്റി അറുപത്തൊമ്പത് രൂപയുടെ ഒന്ന് എടുത്ത് പാൻറ് ഒന്ന് എടുത്തേ. നൂറ്റി അറുപത്തൊമ്പത് രൂപയ്ക്ക് അടിപൊളി ലേഡീസ് പാൻറ് അല്ലേ?
ലേഡീസ് പാൻറ്,
നൈസ്.
മെറൂൺ പാൻറ്,
നൂറ്റി അറുപത്തൊമ്പത് രൂപയുടെ മെറൂൺ,
നൂറ്റി അറുപത്തൊമ്പത് രൂപയുടെ മെറൂൺ ലേഡീസ് പാൻറ്.
നല്ല അടിപൊളി അല്ലേ?
ബനിയൻ ടൈപ്പ് മെറ്റീരിയലാണ്, ഇലാസ്റ്റിക്കിൻ്റെയാണ്.
ഇലാസ്റ്റിക് അല്ലേ? ഇലാസ്റ്റിക്. നൂറ്റി അറുപത്തൊമ്പത് രൂപ.
കൊള്ളാല്ലേ?
കൊള്ളാം.
ഭംഗിയൊക്കെ ഇല്ലേ?
തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ജീൻസ് പോലിരിക്കുന്ന, ആ അതെ, ബനിയൻ പോലിരിക്കുന്ന പാൻറ് ഏതാ അല്ലേ?
വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ. അതെ, ബനിയൻ ടൈപ്പ് മെറ്റീരിയലാണ്, ജീൻസ് പോലെ ഇരിക്കും.
ജീൻസ് പോലിരിക്കും. തൊണ്ണൂറ്റൊമ്പത് രൂപ കണ്ടോ?
ഇത് കണ്ടോ, ജീൻസിനെ വെല്ലുന്നതാണ്.
അതെ
മുത്തൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. തൊണ്ണൂറ്റൊമ്പത് രൂപയേ ഉള്ളൂ. ബാക്ക് സൈഡ് കണ്ടോ,
അതെ, ജീൻസ് പോലിരിക്കും, പക്ഷെ പോക്കറ്റൊന്നും ഇല്ല കേട്ടോ.
പോക്കറ്റിൻ്റെ ഒക്കെ ഡിസൈനൊക്കെ ഉണ്ട്. ബാക്കൊക്കെ കണ്ടോ, പോക്ക പോക്കറ്റൊക്കെ ഉണ്ടെന്ന് പോലെ തോന്നും,
നൈസാണ്, ട്രെൻഡിങ് ആണല്ലേ? ട്രെൻഡിങ് സാധനം തോന്നുന്നു.
പക്ഷെ പോക്കറ്റ് ഇല്ല. ഇതിനകത്ത് കണ്ടോ മുത്തൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിന്റെ ബാക്ക് സൈഡ് കണ്ടാലും പോക്കറ്റൊക്കെ ഉണ്ടെന്ന് തോന്നും. ബനിയൻ ടൈപ്പ് മെറ്റീരിയലാണ്.
അതെ, ഇതിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഒരുപാട് ഇഷ്ടത്തിനുണ്ട്, നല്ല ഒത്തിരിയുണ്ട്. ഇതൊരു വെറൈറ്റി സാധനമാണല്ലോ.
ഇതെല്ലാം വെറും എഴുപത്തൊമ്പത് രൂപയുടെ ലെഗിൻസുകളാണ് ഇതെല്ലാം. ഇത് തൊണ്ണൂറ്റി അല്ല, ടോപ്പാണ്.
പ്രത്യേകമായിട്ട് നൈറ്റി ആണോ ഇത്? ടോപ്പ് അല്ലേ?
ഈ ടോപ്പിന് തൊണ്ണൂറ്റൊമ്പത് രൂപ. നല്ല കളക്ഷൻ ഉണ്ട്. തെരഞ്ഞ് തെരഞ്ഞ് തെരഞ്ഞെടുക്കണം.
ഇതിൻ്റെ അപ്പുറത്ത് അറുപത്തൊമ്പത് രൂപയുടെ ടോപ്പും ഉണ്ട്. ഒരുപാട് കളക്ഷൻസ്. ഒരെണ്ണം എടുത്ത് കാണിച്ച്.
ഇതൊക്കെ അറുപത്തൊമ്പത് രൂപയുടെ ഐറ്റമാണ്. അറുപത്തൊമ്പത്. ഇത് കണ്ടോ, ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുടെ ടോപ്പാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുടെ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുടെ. ഇത് ഇച്ചിരിയുടെ വലിയ ആൾ.
പിന്നെ ചെറുതുമുണ്ട് കേട്ടോ. ചെറുത് വേണ്ടിയവർക്ക് ചെറുതുമുണ്ട്.
നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുടെ പാൻറ്.
ഇതെന്താ
എഴുപത്തൊമ്പത് രൂപയുടെ നൈറ്റിയൊക്കെ ഉണ്ട്.
ഒരുപാട് കളർ കളറുണ്ടല്ലേ.
വെറൈറ്റി കളറുകളൊക്കെ ഉണ്ട്, തിരഞ്ഞെടുക്കണം. എഴുപത്തൊമ്പത് രൂപയുടെ നൈറ്റി നൈറ്റി ഇത് ഓർമ്മ.
ഇത് ഇരുന്നൂറ്റി പത്തൊമ്പത് രൂപയുടെ നൈറ്റിയാണ് മൊത്തം.
ഇതൊക്കെ നല്ല രസമുണ്ട് കണ്ടോ. ഇത് നല്ല കോട്ടൺ മെറ്റീരിയൽ, നല്ല നൈറ്റിയാണ്.
ഇനി ഇരുന്നൂറ്റി പത്തൊമ്പത് രൂപയാണ് വില.
ഇരുന്നൂറ്റി പത്തൊമ്പത് നല്ല നൈറ്റി അല്ലേ?
ഇരുന്നൂറ്റി പത്തൊമ്പത് രൂപയാണ് നൈറ്റി. ഇതെല്ലാം ഇരുന്നൂറ്റി പത്തൊമ്പത് രൂപയുടെ ഈ കിടക്കുന്ന മൊത്തം. ഇതൊക്കെ കർട്ടനല്ലേ? കർട്ടൻ്റെ വലിയ വറ് ഒത്തിരി ഡിസൈനുണ്ട്. എല്ലാം കൂടെ നമുക്ക് കാണിക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെ അടിപൊളി ഡിസൈൻ.
നല്ല കളക്ഷൻ ഉണ്ട്.
ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ നല്ല ഡിസൈൻ, വലിയ കർട്ടനാണ് കേട്ടോ.
ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുടെ കർട്ടൻ.
ഇതെല്ലാം ഹുഡീസാണ് കേട്ടോ. ഫുൾ എല്ലാ കളർ സാധനമുണ്ട്. എത്ര രൂപ വില നോക്കിയേ?
വേണ്ടേ ഒരു റെഡ് ഹുഡി.
ടീഷർട്ട് എത്ര രൂപ വില നോക്കി? ഇതെല്ലാം ജേഴ്സിയാണ്.
വില
ഈ ജേഴ്സിയാണ്, ജേഴ്സി ബൈജൂസിൻ്റെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അല്ലേ?
വില ഇതിൻ്റെ പുറകിലുണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാ, Three double nine.
Jersey എംബാപ്പയുടെയൊക്കെ ജേഴ്സിയാണ്. യാ മാൻ. ആൺപിള്ളേരുടെ ഷോർട്സാണ് ഈ കാണുന്ന മൊത്തം ഫുള്ള്. ഇതും ഷോർട്സാണ്. ഏത് കളർ വേണേലും. നല്ല തിരക്കാണ് കേട്ടോ, നല്ല തിരക്കോടെ.
നമ്മുടെ ചെങ്ങന്നൂർ ബിസിനസ് ഇന്ത്യ ഗ്രൗണ്ടിലാണ് ഈ വസ്ത്രമേള നടക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ വീഡിയോ പ്രയോജനപ്രദമായി എന്ന് നമ്മൾ കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ഇങ്ങനൊരു വസ്ത്രമേള ചെങ്ങന്നൂർ നടക്കുന്നുണ്ടെന്ന് എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്കും ഒരു പ്രയോജനമാകും. അപ്പം മറ്റൊരു വീഡിയോയിൽ വീണ്ടും ഉറപ്പായും കാണാം. ബൈ.